അവന് നല്ലപോലെ അറിയാം.
ഇപ്പൊ നിന്റെ മണി പോയേനെ.
ഇപ്പൊ കോമ്പാലേ പറയുന്നത്.
ഹലോ Guy's, അപ്പം കുറേ നാളെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പം അങ്ങനെ ഇന്ന് ഡേ ഇൻ my life എന്ന് പറഞ്ഞൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിങ്ങനെ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഷാമ്പു ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പം കൊടുക്കാൻ വേണ്ടി ഞാനും നമ്മുടെ സിറിലും നമ്മുടെ പൊന്നോമന പുത്രൻ റോണി നമ്മൾ മൂന്നുപേരും കൂടെ പോവാണ്. അപ്പം ഇന്നത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇവിടെ തൂമ
ആ
കഴിഞ്ഞ ദിവസം ട്രയംഫം കൊണ്ടായിരുന്നു.
എവിടെ പോയാലും റോണിക്ക് കുട്ടി നിക്കറും റോണിയെ ടീഷർട്ടും. ഇവന്റെ പിന്നെ പറയേ വേണ്ട. റോണി കസക്കി വിടുവോ? വല്ലതും പറയടാ.
വേറെ മൈൻഡ്.
Guy's, ഇവൻ വേറെ മൈൻഡിലാണ് നമ്മുടെ കൂടെ എപ്പോഴും വരുന്നത്. ഇവൻ എന്ത് എപ്പോ പ്രവർത്തിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ അവനെ പുറയിരുത്തുന്നത്.
അതെ, പുറകെ ആക്രമിക്കാത്ത പുറകെന്നുള്ള
എപ്പോഴും അങ്ങനെ അതുകൊണ്ട് പുറകെ ഇരുത്തുള്ളൂ. ഫ്രണ്ട് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ആക്രമണം ഇവൻ.
കൈ ഇങ്ങനെ ഞെരുവിരിക്കും.
പറയടാ.
അത് കൊള്ളാൻ വേണ്ടി വണ്ടി.
ഓ, നീ ബാക്കിൽ ഇരുന്ന് എന്തിനാ? നമ്മളെ കസക്കി വിടാൻ വേണ്ടിയാണോ? കുട്ടി നിക്കറിട്ട് വന്നേക്കാ. അപ്പൊ എല്ലാം എളുപ്പമാണല്ലോ. നമ്മള് വൈകിട്ട് എന്താ പരിപാടി പറയടാ. ക്ലാസ് ഉണ്ടായിരുന്നു Guy's. റോണി ആണെങ്കിൽ വെളിയിലോട്ട് പോകാൻ പോവാ, അതിനുള്ള പരിപാടിയിലാണ്.
അതെ, ഡോറ് തുറന്ന് മുന്നോട്ട് ഞാൻ
ഡോർ തുറന്ന് വെളിയിലോട്ട് പോകും.
രാവിലെ വൈകിട്ടും എല്ലാം വെളിയിലാണ്.
ലോക്കിട്ടിട്ടുണ്ട്.
റോണി ആണെങ്കിൽ ഫ്രാൻസിൽ പോകാൻ പോകും. അപ്പൊ അതിന്റെ അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടി റോണി ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കുകയും ആ പേരും പറഞ്ഞ് കുറെ ആൾക്കാരെ ഉറക്കം തന്നെയാണോ പറയുന്നത്?
രഹസ്യം പറയാതെ ഉറക്കെ പറയണ. നീ എന്താ കാണിക്കുവാ? നീ എന്താ കാണിക്കുക?
നീ കേൾക്കുന്നില്ലയോ?
ആ, ഇത് നാട്ടുകാരും കേൾക്കുന്നൊന്നുമില്ല.
നാട്ടുകാർ കേൾക്കുന്നവർ കേൾക്കുന്നുള്ളൂ. സെറ്റായേടാ. അവരിപ്പോ എന്തോ പറയുന്നേ?
മലയാളം.
മലയാളോ? എന്താ വേണോന്നാ പറയുന്നവര്?
ഒന്നും വേണ്ട, സമാധാനം സമാധാനം വേണം.
പിന്നെ ആർക്കാ? നീ അവർക്ക് സമാധാനം കൊടുക്കാത്ത നമ്മുടെ കുഴപ്പമില്ലല്ലോ.
എടി, യവൻ ആരാ പോകാന്നറിയോ? യവൻ ഇങ്ങനെ കൊണക്ഷൻ ചോദിച്ചാൽ ആ ചേച്ചിയുടെ പഞ്ചാര അടിക്കുക, അല്ലാതെ വേറെ ഒന്നുമല്ല.
നീ മറ്റേ നിന്റെ സാറിനെ വിളിച്ച് പഞ്ചാര അടിക്കുമല്ലേ? നീ നിന്റെ സാറിനെ വിളിക്കുന്ന പഞ്ചാര അടിക്കുക. കാര്യങ്ങൾ ചോദിക്കുന്നത് ഡൗട്ട്
ഞാൻ ഇത്ര ദിവസം നിന്റെ കൂടെ വന്നു, ഞാൻ ആരെങ്കിലും വിളിക്കുന്നത് നീ കണ്ടോ?
ഡൗട്ട്സ് ചോദിക്കുമോ നീ?
നിന്റെ ഡൗട്ട് എനിക്കറിയാം.
നീ മുമ്പേ വോയിസ് കേൾക്കാൻ വേണ്ടി നീ പാട്ട് ഓഫ് ചെയ്യാൻ പറഞ്ഞവനല്ലേ? നീ മിണ്ടായിരിക്കാൻ പറഞ്ഞവനാ നീ.
അതാ
അതെന്റെ ആവശ്യമായി പോയി.
ഒരു സൈഡിൽ മഞ്ജു, ഒരു സൈഡിൽ മഞ്ജു, ഒരു സൈഡിൽ ചിഞ്ചു,
അത് എന്റെ ടീച്ചറാണ്.
രണ്ട് സിമ്മുള്ള ഫോണ്.
രണ്ട് സിമ്മുള്ള ഫോണ്.
നിന്റെ ഫോണിൽ എത്ര സിം?
അത് പോരാത്തതിന് പിന്നെ ബമ്പിള്, ടിണ്ടർ, കുണ്ടർ എല്ലാം ഉണ്ട്.
ഓ, പറയുന്നമാരെ ഫോണിൽ ഒന്നുമില്ലല്ലോ. പറയുന്നമാരെ ഫോണിൽ ഒന്നുമില്ലല്ലോ.
ഞങ്ങളുടെ ഫോണിയൊന്നും ഇല്ലല്ലേ?
അഷ്കറേ.
ഞാൻ കാണിച്ചുതരാം.
അഷ്കറേ.
അസ്കര ഫോണെടുത്ത് കാണിച്ചു പറഞ്ഞാ.
എന്റെ പണിയൊന്നുമില്ല.
ഞങ്ങളുടെ പണിയൊന്നും ഇല്ല. നിന്റെ അകത്താണ് ബാംഗ്ലൂർ പോകുമ്പോ ടിൻഡർ, നാട്ടിൽ വരുമ്പോ ബമ്പിള്, വെളിയിൽ പോകുമ്പം ടുണ്ടർ, എല്ലാം ഉണ്ട് അതിന്.
നിനക്ക് റഷ്യയിലൊക്കെ ആൾക്കാരില്ലേ ഇഷ്ടം പോലെ. എന്തായിരുന്നു അതിന്റെ പേര്?
റോണിക്കെല്ലാം സെറ്റപ്പാ.
ആടാ, ഇവനും എന്നെ സെറ്റപ്പാ.
എവിടെ ചെന്നാലും ആപ്പി കൂടെ.
അതുകൊണ്ടല്ലേ നീ ബാക്കിൽ തന്നെ ഇരിക്കുന്നത്.
അതെ, നീ എന്നെ സെറ്റപ്പ്.
നീ ഇടയ്ക്കിടയ്ക്ക് നീ കസക്കുന്നുണ്ട് നീ.
കൈ വിടുമ്പോ നിന്റെ ചിന്ത അതല്ലടാ, ഞാൻ നിന്നെ തൊട്ടേ.
ഓ, നിന്റെ തൊടുവല്ലാത്തോടെ നീ ആവശ്യ സ്ഥലത്തൊക്കെയാ കയറി തൊടുന്നത്.
നിനക്കറിയാം, റോണി പണ്ട് സിഗ്മയായിരുന്നു. ബസ്സിലൊക്കെ വന്ന് പെമ്പിള്ളാരൊന്ന് റോണിയുടെ പേര് വെച്ചാൽ റോണി സിഗ്മ ഇങ്ങനെയായിരുന്നു റോണി.
എല്ലാം നോക്കിയിരിക്കുവായിരുന്നു.
ഇപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ നോക്കണ്ട, ഇപ്പൊ പിന്നെ റോണിയെ നോക്കണ്ട.
എന്നോടാ ചോദിച്ചില്ലല്ലോ എന്ന് വിഷമായിരുന്നു. എന്താ നോക്കണ്ട, എനിക്കിഷ്ടമല്ല, നോക്കണ്ട.
തിരുവനന്തപുരം തൊട്ട് കന്യാകുമാരി, ബാംഗ്ലൂർ.
നീ എന്താ കുനിഞ്ഞിരിക്കുന്ന റോണി? നീ നേരെ നോക്കിയിട്ടാ ഉറക്കം വരുന്നോ?
എനിക്ക് ഉറക്കം.
ഇന്നലത്തെ നടുവേദന.
നീ രാത്രി പരിപാടി
ഇന്നലെ രാത്രി 11 മണിയായപ്പോൾ കിടന്നു. എന്നിട്ട് രാവിലെ 5 മണിയായപ്പോൾ
എന്തിനാ?
പിന്നെ ഉറക്കം വന്നു. പിന്നെ കുറച്ച് റീൽസ് കണ്ടു.
ഏ കണ്ടോ,
റീൽസ് ഉറക്കം പറടാ. നീ മുമ്പ് എന്നെ എന്താ പറഞ്ഞായിരുന്നല്ലോ?
രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് റീൽസ് കാണും. ഉത്തരവാദിത്തം അവന്റെ. കണ്ടുപിടിക്കണം റോണി.
എടാ, ഉറക്കം പോയി കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും? നീ
എക്സ്പീരിയൻസ് മാത്രം പറയാം, വേറെ ഏതെങ്കിലും കിണ്ടി വേണോ?
എന്ന് ചോദിച്ചത്
ഒന്നുമില്ല.
എക്സ്പീരിയൻസ് മാത്രം മതിയോ, വേറെ വല്ല കിണ്ടി വേണോ?
ഞാൻ ചോദിച്ചത്, ഞാൻ വോയിസ് പോലും പോയിട്ടില്ല. വോയിസ് പോലും പോയിട്ടില്ല.
അതിന് ഞങ്ങളല്ലോ പറഞ്ഞു.
റോണി ആരെ വിളിക്കാടാ?
ഫോൺ കട്ടായിടാ.
കട്ട് ചെയ്തോ?
അല്ല, ഓട്ടോമാറ്റിക് കട്ടായി പോടാ.
ഒന്നൂടെ വിളി.
കട്ടായാണ്.
കട്ടായി പോയി. നീ നെറ്റാണോ അത്?
കാശാ.
കാശെടുക്കാൻ ചെന്നാൽ വെടി വെച്ച് കൊല്ലും നിന്നെ.
അതെനിക്ക് അങ്ങോട്ട് വരാം.
മറ്റേ വെടിയല്ല, നീ ഉദ്ദേശിച്ച വെടിയല്ല. തോക്ക് തോക്ക്.
അതെനിക്കറിയാം. നിന്നെ ഞാൻ പറഞ്ഞില്ല അതിന്.
റോണി നിന്റെ സ്ഥലം
എന്ത്? ഓ, എന്തി?
വേണ്ട. ഇംഗ്ലീഷ് വായിക്കാറെങ്കിൽ വായിച്ചു നോക്ക്.
എന്ത്? കോട്ടയം.
കേറ്റു വെക്കാതെ ഈ സൈഡ് എടുക്കാനുള്ളേ.
കോഴിപ്പാടോ? നീ കോഴി കൂടല്ലേ?
ഞാൻ കോഴിക്കോടാണ്. ഓഫ് ചെയ്യാൻ പറയുന്നത്.
എന്താ?
ഏത് കടയിൽ?
റേഷൻ കട കിട്ടത്തില്ലല്ലോ.
ഏത് കടയിലാ?
തുണിക്കടയിൽ എല്ലാം അറിയണം നിനക്ക്.
ഏത് തുണിക്കട? ആ, ഉണ്ട് ഉണ്ട്. എനിക്ക് വാങ്ങിക്കാനാ, എനിക്ക് വാങ്ങിക്കാനാ.
ആ അത്ര നോക്കണമെന്നല്ലോ. ആ, നീ മേടിക്കണ്ട. നീ എവിടെ മേടിച്ചേ? തുണിക്കട തന്നെയല്ലേ? അതോ പിന്നെ വേറെ?
ഞാൻ വാങ്ങിച്ച തുണിക്കടയ്ക്ക് പേരുണ്ട്.
എന്തായിരുന്നു?
ഞാൻ വാങ്ങിച്ച അസമീന്ന്.
വലിയ ടീംസോ?
നീ എവിടെ വാങ്ങിച്ചേ?
ആദായ വിൽപ്പന.
ആദായ വിൽപ്പനയോ?
യവനെ പണ്ട് വാങ്ങിച്ചത്, യവനെ വാങ്ങിച്ചത് അവിടെ തന്നെ.
ഒന്നെടുക്കുമ്പോ രണ്ടെണ്ണം ഫ്രീ.
നിന്നെ മറ്റേ താഴത്തെ കണ്ടത്തിൽ നിന്ന് കുഴിച്ചെടുത്തല്ലേ?
നിന്നെ പറമ്പോട് ചാടിയത്.
അല്ല, നിന്നെ വാഴയെടുത്തല്ലോ.
തീർന്നോടാ.
ആടാ, അച്ഛനെന്തെങ്കിലും പറയാമെങ്കിൽ അതെടുത്ത് അടിക്കാൻ വേണ്ടി വെച്ചത്. ആ തടിക്കഷ്ണം ഒന്ന് ചിക്കൻ ചെയ്യിക്കാം.
അവിടെ കാണാൻ ഇരിയടാ റോണി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ വണ്ടി സ്റ്റെപ്പിനിലായിരിക്കില്ലേ അടിച്ചങ്ങനെ തറയുണ്ടല്ലോ. അങ്ങനെ ഞങ്ങളെ പറ്റിച്ച് നീ ജീവിക്കണ്ടടാ.
അതെ, ഒന്നും പോണേ.
റോണി എവിടെയാണ് പിടിച്ചോണ്ടിരിക്കുന്നേ?
നമ്മൾ നിക്കറിന്റെ കാര്യമില്ല.
ഇവിടെ നേരെ അടിച്ചോണ്ട് പോകുന്നില്ലേ?
ഏ,
ഇവിടെ നേരെ അടിച്ചോണ്ട് പോകുന്നില്ലേ? പോലെ നമുക്ക് മുഴുവൻ വെക്കാല്ലേ?
നിന്റെ ഓൾറെഡി അത് കളഞ്ഞു പോയില്ലേ?
റോണി ഫുൾ
എവിടെ വെച്ചായിരുന്നു? റഷ്യ വെച്ചോ? എവിടെയായിരുന്നു?
വീഡിയോ എടുക്കാൻ വേണ്ടി.
എന്താ കളഞ്ഞു പോയെന്നാടാ
ആ പറ, എന്തോ കളഞ്ഞു?
റോണിയെ? നീ അതിനകത്തുനിന്ന് വിടാ.
എന്തോ കളഞ്ഞു?
സ്റ്റെപ്പ് താങ്ങിയിരിക്കുന്ന വണ്ടിയാ.
അതൊക്കെ അവിടെ
ഒരു പന്ന കുനിഞ്ഞു നോക്കാം മണ്ടേ.
നിന്റെ താഴോട്ടല്ലേ കുഞ്ഞു നോക്കിയത്?
ഏ, നീ എന്റെ കുഞ്ഞു നോക്കണ്ട.
വണ്ടിയുടെ നീ പറയുന്നത് ആ നിന്റെ നോക്കാന്ന് പറ.
നീ
വണ്ടിയുടെ നോക്കി.
ഓരോരുത്തർ നിൽക്കാൻ നോക്കത്തില്ലേ ഇവര്?
ഞാൻ വണ്ടി ഇരിക്കണം.
വണ്ടി ഇപ്പൊ സ്റ്റെപ്പിന് കയറ്റും, സ്റ്റെപ്പിന് ജാക്കി കയറ്റും. ഇത് മൊത്തം തുരുമ്പിച്ചല്ലോടാ.
പിന്നെ വെറുതെ കിടന്നാൽ തിരുമ്മിച്ചിട്ടില്ല.
ആ പറഞ്ഞ സത്യമില്ലടാ.
സത്യം സത്യം, റോണി പറയുന്നത് എല്ലാമേ സത്യമാണ്.
അപ്പൊ നേരത്തെ പറഞ്ഞ സത്യമായിരുന്നല്ലേ? അതാണ് എല്ലാം. നീ പേടിക്കുന്നതാണ്, നീ പേടിക്കരുതാണ്.
നീ എന്നാ അവിടെ പോയി ഇവിടെ നിൽക്ക്, ഫ്രണ്ടിൽ നിൽക്ക്.
ഞാനാണെങ്കിൽ വീഡിയോ എടുത്തിരിക്കില്ല, എന്ത് ചെയ്യാൻ പറ്റും?
ആ നീ എന്തിനാ പേടിക്കുന്നത്? നീ അത് ഊരിയെടുക്ക്, ഇനി അത് ഊരിയെടുക്ക്.
ഞാൻ പേടിച്ചില്ല, എവിടെ നിൽക്കില്ലേ?
പൊങ്ങിയടാ അത്.
ആടാ, നിനക്ക് വാങ്ങാത്ത സാധനം വണ്ടിയിലെങ്കിലും പോകുന്നുണ്ടോ?
എനിക്ക് പൊങ്ങുമില്ല, നീയല്ലേ വന്ന് നോക്കുന്നേ.
അങ്ങനെ നോക്കുന്ന അത് നിന്റെ സ്വന്തം കഴിവ് വെച്ച് വെക്കണം, അല്ലാതെ പിന്നെന്തോ.
നിക്കറ് കീറിയിരിക്കാന്നല്ലോ.
നീ എന്തിനാ അങ്ങോട്ട് നോക്കുന്നില്ല? നീ എന്നെ നോക്കിയാ പോരെ?
കറക്റ്റായിട്ട് കാണുന്നുണ്ട്. എടാ കീറിയിരിക്കോ കാര്യമായിട്ട് കാലകത്തേക്ക്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്തോ എന്തോ ഇടയ്ക്കോട്ട് ഇങ്ങനെ തൂങ്ങി വരുന്നു
ആ, അതാ അഞ്ചു ഉള്ളതിനൊക്കെ അങ്ങനെയല്ലേ.
എന്നും പറഞ്ഞ് ഞങ്ങള് കാണിക്കാൻ വേണ്ടി കീറി നിക്കറുണ്ടോ നടക്കുന്നല്ലേ.
നിനക്കെളുപ്പം കാണണമല്ലോ, തോതി കൈയൊക്കെ കാണിച്ചാ പോരെ? നിങ്ങളെന്താ പറയുക, ക്യാമറയുടെ ബാക്കിൽ പോയിക്കുന്നത്? ക്യാമറയുടെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ
നോക്കിയതാ ഞാൻ.
ഇരുന്നങ്ങ് പെരുപെരുക്കില്ലേ.
ഒരിടത്ത് അടങ്ങിയിരിക്കണേ റോണി. നിനക്ക് ഇരിക്കണോ? ഇരിക്കണോ നിനക്ക് ഇവിടെ? എന്നാ ഇരുന്നോ.
വെറുതെ നിനക്കൊന്നും തെറ്റത്തില്ല ഈ അവസരങ്ങൾ.
ജോണി സിൻസ്, പണ്ടത്തെ ജോണി സിൻസ്, നമ്മുടെ കിഴക്കോറച്ചേ ഏനാത്തിന്റെ ജോണി സിൻസാ.
സ്വർണ്ണക്കട മുതലാളി.
Johnny Sins cum jewellery market plumber.
എടാ, സ്വർണ്ണക്കടയ്ക്ക് എന്തുവാ പേരിടുന്നേ റോണി?
Roni jewellery. Wait ചെയ്ത്, വെയിറ്റ് ചെയ്ത്.
എനിക്ക് ഞാനൊരു വീഡിയോ ഇതെന്ത്?
എന്റെ മേലെ കയറി.
ഒരു വർക്ക്ഷോപ്പിൽ വന്നുള്ള കഴകളാണ് ഈ കാണുന്നത്. പൊക്കാനും അറിയത്തില്ല, താക്കാനും അറിയത്തില്ല.
ഓട്ടോമാറ്റിക് അല്ലേ? നിനക്കറിയാം അസ്കറെ, നിനക്ക് ടെക്നിക്ക് അറിയാം.
താക്ക്.
നീ വലിയ എന്റെ പരിചയക്കാരൻ.
താക്കടാ, കറക്കടാ.
ഞാൻ കയറി.
എടാ, ഇടത്തോട്ട് കറക്കടാ.
നിന്റെ വണ്ടി പോരാ.
കറക്കടാ.
സമാനപ്പെടും. നിന്റെ വെയിറ്റ് കൊണ്ടാണ് തിരിയുന്നില്ല. ഇവിടെ വന്നൊന്ന് തിരിച്ചേ. ഞാൻ
വേണ്ട, നീ കറക്കണ്ട.
വെയിറ്റ് നോക്ക്.
നമ്മളിത് ചെറുതാ.
കേറി.
ആ, ഒറ്റ കാലം മതി.
ഇവന്റെ വെയിറ്റ് ഭയങ്കര, കാറിനേക്കാളും വെയിറ്റ് അതല്ലേ ഇവന്. കാറ് രണ്ടടിക്ക് പൊങ്ങും, ഇവന്റെ പൊങ്ങുന്നില്ല. കേറി.
എടാ, വണ്ടി എടുത്ത് കയറിക്കടാ, കൈ ഇട്ടിക്കടാ, കൈ ഇട്ടിക്ക്, ബാലൻസ് ഒക്കെ കിട്ടും.
ബാലൻസ് കിട്ടുന്നില്ല. ഇതാ രണ്ട് അത് ഇതാക്ക്.
അതാ പറ്റാത്ത.
ഓ, പോളിടെക്നിക്ക് പഠിച്ചടേ.
ഇങ്ങനെ നടന്നോ? ഇനിയും പൊക്കോ. ഞാൻ കേറി, ഞാൻ കേറി.
നിനക്ക് പൊക്കാൻ ഇഷ്ടമല്ല ബാക്കിയുള്ളവരുടെ.
ഇവൻ പഴയതാണ്, അതിനെ അവനെ അടിക്കും. പൊക്കട്ടെ. മുറുക്കത്.
നിന്റെ അനങ്ങുന്നുമില്ല.
ഞാൻ പൊങ്ങുന്നുണ്ട്, ഞാൻ പൊങ്ങുന്നുണ്ട്.
എന്താ റോണി?
എന്നാലേ
എന്ത് വിളയുന്നത് എന്ത് നീ?
പ്രോഫിറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു 10 14,000 രൂപ എടുക്കാം. അയ്യോ. നമ്മൾ പൈസ കൊടുത്ത്.
17,500 സാധനത്തിന് പ്രോഫിറ്റ് 18,500. സിറലിനെ കൊണ്ട് ഇതൊക്കെ പറ്റും അല്ലേ റോണി?
പ്രത്യേകം.
എടാ, നിന്റെ കൂട്ടുകാരനാടേ പറഞ്ഞേ.
എന്റെ കൂട്ടുകാരൻ തന്നെ ഇതെല്ലാം പറഞ്ഞത്. ഒരു അലയുടെ കാലം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അളിയോടായിപ്പാണ്. ഞാൻ പിന്നെ അങ്ങോട്ട് ചോദിക്കാനേ പോയില്ല.
ഈ അളിയനോട് ചോദിക്ക്. എടാ എടാ, ഈ അളിയനോട് ചോദിച്ചില്ലേ?
റോണി.
ഒരു വല്ലാം പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിങ്ങെടുക്കും ഞാൻ.
റോണി, റോണി, 4 ടയർ 1000 രൂപയ്ക്ക് മാറിയിട്ടേ.
ആടാ.
ബില്ല് വന്നെത്ര?
ഇതൊക്കെ നിന്നെ കൊണ്ടേ പറ്റൂ.
ഞാനാ?
എന്റെ വണ്ടി എത്ര കിലോമീറ്ററായി?
16.
26.
ചുമ്മാ.
എന്റെ എത്രയാണെന്നറിയോ?
എത്രയായി?
എന്റെ 79. നമ്മൾ ഒരുമിച്ച് എത്തിയാ. ഞാൻ ഡിസംബർ, നീ ജനുവരിയിൽ, ഞാൻ ഡിസംബറിൽ. ഞാൻ നീ ഏതാ എടുത്തേ?
ഡിസംബർ ഒന്നുമല്ല. ഞാൻ ജാനുവരി 1-ാം തീയതി.
ആ.
ഇന്നപ്പോൾ മുതൽ മുതൽ രണ്ടെണ്ണം കൂടെ പൊക്കി കളിക്കുക. സമയം പോവാ, ഓരോ കഴപ്പ് കാണിക്കുന്ന നോക്കണേ. എടാ, ഒടിയൂടാ.
മതി മതി, താക്ക് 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 താക്ക്, മതി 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 മതി, താക്ക് താക്ക്.
സാറേ, നിക്കർ ഊരി പോണം സാറല്ലേ?
പഠിച്ച്.
മുമ്പേ ഒന്ന് പഠിച്ചില്ലേ?
കിട്ടില്ല, ബാലൻസ് കിട്ടുന്നില്ല.
നീളമില്ലാത്ത റോണി നീളം വെക്കാൻ പോവാണ്. എന്താണ് രഹസ്യം? ഇതേത് കോംപ്ലൈൻ? സിറിലിന്റെ കോംപ്ലൈൻ ആണോ?
സെറിന് കോംപ്ലൈൻ.
അവന് നല്ലപോലെ അറിയാം.
ഇപ്പൊ നിന്റെ മണി പോയേനെ.
ഇപ്പൊ കോംപ്ലൈൻ പറയുന്നത്. പിന്നെ ഇതെടുത്തോണ്ട് വന്നു.
താഴ്ന്നില്ലടാ, പൊങ്ങിക്കോന്നോ റോണി?
പൊക്ക മാത്രം പിടിച്ചു ഉടനെ അങ്ങ് എടുക്ക്. ഞാൻ പറഞ്ഞ ഇതുണ്ട്. ഇതിപ്പോ നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേ ഞാൻ കറക്റ്റ് നീളം കേട്ടോ.
കറക്റ്റ് മുമ്പേ നിന്നെ മണി അടിച്ച പോലെ ഒന്നും അടിക്കും.
എഞ്ചിനീയറിംഗ് ഡിസൈനിങ്.
പള്ളിമണിയപ്പ അടിച്ചു. കോട്ടമണി.
നീ നിന്ന് നോക്കട്ടെ.
വേണ്ട.
നോക്കട്ടെ, കേറിക്ക്.
ഞാൻ കയറിയില്ലേ?
ഇങ്ങോട്ട് നിക്കടാ.
എങ്ങോട്ടാ?
ഇവിടെ ഇവിടോട്ട് നിക്ക്.
കുഴപ്പമില്ല.
നിനക്ക് മണി അടിക്കുമെന്ന് നോക്കട്ടെ.
നല്ല മണി അടിച്ചോളാം, നീ കുഴപ്പമില്ല. നീ നിന്റെ മണി അടിച്ചാൽ മതി. എല്ലാവരും മണി അടിക്കാൻ വിളിക്കണം.
എടാ മതിയടാ, നശിക്കൂടാ അത്.
എന്നാ വേണ്ട, മതി. അച്ഛൻ്റെ കടയിലുള്ള ഉള്ള വിശ്വാസം.
അവരൊരു സൽപ്പുണ്ട് കളിയാ നോക്കിയത്.
ഓ പിന്നെ.
നിർത്തി.
അച്ഛൻ്റെ സാധനം ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വാസത്തിലാണ് ഇങ്ങനെ കളിച്ചത്.
കേറി, ഞാൻ പൊക്കാം, കേറ്.